ഇന്ന് നമുക്ക് അടിപൊളി ഒരു മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് വറ്റൽമുളക്, കുറച്ച് ഒരു പിടി മല്ലി മല്ലി മൂന്നാലഞ്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കുരുമുളക്, ഇത്രയും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ വറുത്ത് പൊടിക്കാം. അതിനകത്ത് കുറച്ച് കരിയാപ്പിലയും മല്ലിയിലയും എല്ലാം കൂടെ. നമ്മൾ അഞ്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടി മുട്ടയുടെ തോടൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുകയാണ്. ചൂടായിട്ടുണ്ട്. ഞാൻ ഇനി മുട്ട എണ്ണയിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഞാൻ ഇനി ഇതിലോട്ട് അല്പം ചതച്ച് വെച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഈ മുട്ടയുടെ പുറത്ത് മുളക് ചതച്ചതുമൊക്കെ വിതറിയപ്പം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് കോരി എടുക്കുമ്പോഴും കഴിക്കുമ്പോഴും നല്ല സ്വാദിഷ്ടമാണ്. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയാണ് ഇതിൻ്റെ പ്രധാന കൂട്ട്. അടച്ചു വെക്കാം. അടച്ച് പൊട്ടിത്തെറിക്കത്തില്ല. നല്ല ആവിയൊക്കെ വന്നു പൊട്ടിത്തെറിക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഇച്ചിരി ഉപ്പ് വിതറി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചിടാം. ഇതൊന്ന് കിടന്ന് സെറ്റാകും. കൂടെ ചേർക്കുക. മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം.